ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് മുൻപ് ഏറ്റുമാനൂർ ഇടത്താവളത്തിൽ ഭക്തർക്കു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കുമെന്ന് ദേവസ്വം സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഏറ്റുമാനൂരിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ചേർന്ന അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തീർത്ഥാടനം സുഗമമാക്കുന്നതിനായി എല്ലാ വകുപ്പുകളും യോജിച്ച് പ്രവർത്തിക്കണം. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഏറ്റുമാനൂർ എക്സ്റ്റൻഷൻ കൗണ്ടറിൽ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ കൂടി നിയമിക്കണം. കൗണ്ടർ വൈകിട്ടും തുറന്നു പ്രവർത്തിക്കണം. തിരക്കിനനുസരിച്ച് ഏറ്റുമാനൂരിൽ നിന്ന് പമ്പയിലേക്ക് K S R T C കൂടുതൽ ബസ് സർവീസുകൾ നടത്തണം, മന്ത്രി നിർദ്ദേശിച്ചു. ക്ഷേത്ര പരിസരത്തും ടൗണിലും കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അടുത്തയാഴ്ച മുതൽ ഇവ പ്രവർത്തനക്ഷമമാകും. വടക്കേ ഗോപുര നടയിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ നടപടിയെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഏറ്റുമാനൂരിൽ ഇപ്പോൾ ഡി എം ഒ ചാർജുള്ള ഡെപ്യൂട്ടി ഡി എം ഒ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾ ആംബുലൻസും അത്യാവശ്യം സ്റ്റാഫും തരും. ഇവിടെ നമുക്ക് നിലവിലുള്ള ഒരു എക്സ്റ്റൻഷൻ കൗണ്ടറുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്നാണ് മുമ്പ് ഡോക്ടർമാരെ അയക്കാറുണ്ടായിരുന്നത്. ഇവിടെ നിലവിലുള്ള ആ സൗകര്യത്തിൽ നമുക്ക് നൈറ്റിൽ ഡോക്ടർമാരില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പ്രിൻസിപ്പലോട് കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നേരത്തെ എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർ എം ഒ ശ്രദ്ധിച്ചിട്ട് നമുക്ക് ഈ കാലഘട്ടത്തിൽ അത് തുടങ്ങണം. ഇപ്പോൾ ഡേ ടൈമിൽ നമുക്കുണ്ട് ഡോക്ടേഴ്സ്, പക്ഷേ നാല് മണിക്ക് ശേഷം ഡോക്ടർമാരില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ഒരു പൊതു ആവശ്യം കൂടിയാണ്, അയ്യപ്പന്മാരുടെ മാത്രമല്ല നാട്ടുകാരുടെ ഒരു ആവശ്യം കൂടിയാണ്. ഇപ്പം നമുക്കൂടിയുള്ള ആ സെൻറ്ററിൽ കൃത്യമായും നൈറ്റിൽ കൂടി ഡോക്ടർമാർ വേണം. അത് നമുക്ക് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ C C T V install ചെയ്യുന്നതിന് എലൈറ്റ് നെറ്റ്വർക്ക് ഇപ്പോൾ സൊല്യൂഷനുമായി എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അടുത്തയാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഉപദേശക സമിതിയെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ക്ഷേത്രത്തിൽ സോളാർ പവർ സിസ്റ്റം നാൽപ്പത് കെ കിലോ വാട്ടിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് ദിവസം ഇപ്പോൾ ബോർഡ് അനുമതി നൽകി കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ഉപദേശക സമിതിയെ അറിയിക്കുകയാണ്.
തീർത്ഥാടന കാലത്ത് ഏറ്റുമാനൂർ ഇടത്താവളത്തിൽ ഒരുക്കുന്ന സൗകര്യങ്ങൾ വിവിധ വകുപ്പ് മേധാവികൾ വിശദീകരിച്ചു. ക്ഷേത്ര പരിസരത്ത് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തിക്കും. കഴിഞ്ഞ വർഷത്തേതുപോലെ ഇത്തവണയും എഴുപത് പോലീസുകാരെ ഏറ്റുമാനൂരിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കും. പോലീസ് എയ്ഡ് പോസ്റ്റും ഉണ്ടാകും. എക്സൈസിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്തെ കടകളിൽ പ്രത്യേക പരിശോധന നടത്തും. എക്സൈസ് റേഞ്ച് ഓഫീസ് കേന്ദ്രീകരിച്ച് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം ഉണ്ടാകും. ആരോഗ്യ വകുപ്പിന് കീഴിൽ ഡോക്ടർ ഉൾപ്പെടുന്ന മെഡിക്കൽ യൂണിറ്റ് പ്രവർത്തിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സേവനവും ഉറപ്പുവരുത്തും. K S R T C കോട്ടയത്ത് നിന്നുള്ള പമ്പ സർവീസിനായി ആദ്യഘട്ടത്തിൽ അൻപത് ബസ്സുകളും പിന്നീട് ഇരുപത് ബസ്സുകളും അധികമായി അനുവദിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ദീപാരാധനയ്ക്കു ശേഷം ഏറ്റുമാനൂർ ക്ഷേത്ര പരിസരത്ത് നിന്ന് പമ്പ സർവീസ് ഉണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അഗ്നിരക്ഷാ യൂണിറ്റ് ക്ഷേത്ര പരിസരത്തുണ്ടാകും. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഭക്ഷണശാലകളിൽ നിരന്തരമായി പരിശോധന നടത്തും. വകുപ്പിന്റെ മൊബൈൽ ലാബും പ്രവർത്തിക്കും. പൊതുവിതരണ വകുപ്പ് ഇടത്താവളങ്ങളിൽ പത്ത് രൂപയ്ക്ക് കുടിവെള്ളം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നഗര ശുചീകരണത്തിന് നഗരസഭ കൂടുതൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചു. തെരുവ് വിളക്കുകൾ എല്ലാം കത്തുന്നുവെന്ന് ഉറപ്പാക്കും. ഏറ്റുമാനൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ Thiruvithamkoor Devaswom board president P S Prashanth, ജില്ലാ കളക്ടർ ചേതൻ കുമാർ മീണ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, നഗരസഭാ അധ്യക്ഷ Lovely George, A D M S Sreejith, Kottayam R D O Jinu Punnoose, Kottayam tahsildar S N Anilkumar, Kanjirappally tahsildar A M Bijimol, Ettumanoor നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, Pala D Y S P K Sadan, special branch D Y S P Tipson Thomas, ക്ഷേത്രോപദേശക സമിതി president P K Rajan, secretary Mahesh Raghavan തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.